അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Kalikavu താഴെ പുറ്റമണ്ണ അമ്പലക്കടവ് റോഡിലെ കുണ്ടും കുഴികളും ഗ്രാമപഞ്ചായത്ത് അവഗണിക്കുന്നതായി നാട്ടുകാരുടെ പരാതി. വർഷങ്ങളായിട്ടും പ്രതിഷേധങ്ങൾക്ക് ഫലം കാണുന്നില്ലെന്നും അധികൃതർ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ആദ്യ റോഡുകളിലൊന്നാണ് താഴെ പുറ്റമണ്ണ അമ്പലക്കടവ് റോഡ്. ഈ റോഡ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഒരു ചെറിയ മഴ പെയ്താൽ പോലും കാളികാവ് മൃഗാശുപത്രിക്ക് സമീപത്തെ റോഡിലെ കുഴികളിൽ വലിയ തോതിൽ വെള്ളം കെട്ടിനിൽക്കുകയും ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കാൽനട യാത്രക്കാർ പോലും ഏറെ പ്രയാസപ്പെട്ടാണ് ഈ വഴി നടന്നു പോകാറുള്ളത്. സ്വന്തം വാർത്തകൾ പ്രദേശത്തെ ഗതാഗത ദുരിതം നേരത്തെ വാർത്തകൾ ചെയ്തിരുന്നു. കുഴികളടച്ച് റീടാറിംഗ് നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. വെള്ളം തളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനു വേണ്ടി അഴുക്കുചാൽ നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പുറ്റമണ്ണ അമ്പലക്കടവ് റോഡിലപ്പോൾ നമ്മളുള്ളത് പേവുന്തറ. ഇത് ശരിക്കും പറഞ്ഞാൽ കൂളിക്കുന്ന് അല്ലെങ്കിൽ കൂളിമുണ്ട എന്നൊക്കെ പറഞ്ഞതിന്റെ ചുറ്റുവട്ടമാണ്. അപ്പോൾ യഥാർത്ഥ പേവുന്തറ എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങോട്ടാണ്. ഏതായാലും ഈ സ്ഥലത്തുള്ള ഈ റോഡ്, ഈ ഒരു കുറച്ച് സ്ഥലത്തുള്ള ഈ റോഡ് ഒരു 4-5 കൊല്ലം മുമ്പ് പിന്നെ മെറ്റൽ ചെയ്തു. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ ഇവിടുത്തെ ദുരിതം മാറിയിട്ടില്ല. കാരണം വെച്ചാൽ പൊട്ടിപ്പൊളിയാൻ തുടങ്ങി, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പൊളിയാൻ തുടങ്ങി. അതിന് പുറമെ ഇത് ഇങ്ങനെ ഈ വണ്ടി ചാടിക്കളിച്ച് പോണ ഈ പോക്കും, ഇതിനൊക്കെ പുറമെ ഇതിൽ വലിയ ദുരിതം ഇനിയിപ്പോൾ വരാൻ പോണത് വർഷക്കാലത്താണ്, മഴ പെയ്താൽ. അന്ന് ഇവിടെ എന്തായാലും ഒരു മുട്ടിന് താഴെയുള്ള അത്രയും വെള്ളം ഉണ്ടാവും. കുട്ടികൾ, സ്കൂൾ കുട്ടികൾ ആണ് പ്രധാനമായി അനുഭവിക്കുന്ന ഒരു കൂട്ടർ. ശരിക്കും ഷൂ ഇട്ടിട്ടോ അല്ലെങ്കിൽ സോക്സ് ഇട്ടിട്ടോ അതിൽ പോകാൻ പറ്റില്ല. എന്നിട്ട് ഇതിലെ നീന്തി പോവുക, അല്ലെങ്കിൽ വല്ലവൻ്റെ പറമ്പ് കൂടെ കയറി ഇറങ്ങി പോവുക, അങ്ങനെയുള്ളൊരു പിന്നെ ബുദ്ധിമുട്ടൊക്കെ വേറെ വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ പഞ്ചായത്ത് അധികൃതരെയും പഞ്ചായത്ത് മെമ്പർമാർ, അധികൃതരെ വെച്ചാലും പഞ്ചായത്ത് മെമ്പർമാർ മുഖേന പിന്നെ പഞ്ചായത്തിനെ പല പ്രാവശ്യം അറിയിച്ചതാണ്. ഇത് 13-ാം വാർഡിൻ്റെയും 6-ാം വാർഡിൻ്റെയും അതിർത്തി പ്രദേശം. അത് ഒരു പരിധിവരെ 13 ഉണ്ട്, ആ ഒരു മതിൽ വരെ, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ 6ആണ്. അപ്പം 13-ാം വാർഡിനെ പ്രധാനമായി ഇതിൽ പിന്നെ ഉൾക്കൊള്ളുന്ന ഭാഗമാണത്. അപ്പം ഇവരെ പല പ്രാവശ്യം അറിയിച്ചിട്ടുണ്ടെങ്കിലും ഒരു അനുകൂലമായ ഒരു നിലപാടും ഇല്ലയെന്ന് മാത്രമല്ല, അത് അങ്ങനെ അങ്ങോട്ട് ഇഗ്നോർ ചെയ്യുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ ലേറ്റസ്റ്റ് ഉള്ള വിവരം ഇപ്പോൾ ഇവരോട് അന്വേഷിച്ചപ്പോൾ പഞ്ചായത്തിന് കിട്ടിയ വിവരം 75,000 ഉറുപ്പ്യ ഈ ഒരു പിന്നെ ഭാഗം മാത്രം റിപ്പയർ ചെയ്യാൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഇവിടെ മാർച്ചായില്ല, മാർച്ച് ഇപ്പോൾ അവസാനം ഈ അനുവദിച്ചതിന് സംഖ്യ തന്നെ ലാപ്സായി പോകുന്നൊരവസരം ഉണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഈ 75,000 റുപ്യ അനുവദിച്ചപ്പോൾ അത് എടുക്കാൻ കോൺട്രാക്ടർമാരില്ലെന്നാണ് വേറെ വിവരം പറയുന്നത്. അത് കോൺട്രാക്ടർക്ക് എടുത്താൽ മുതലാവില്ല എന്ന് പറഞ്ഞിട്ട് 2 കോൺട്രാക്ടർമാർ അതിന് പിന്മാറി എന്ന് പറഞ്ഞത്. ഇതിപ്പം ഈ അനൗദ്യോഗികമായ ഒരു വിവരമാണെങ്കിൽ കൂടി അതാണ് വാസ്തവം എന്നാണ് ഇപ്പോൾ ഞാൻ അത് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം ഞാൻ ഒരു കോൺട്രാക്ടറോട് തന്നെ അന്വേഷിച്ചത്, പിന്നെ മെമ്പർമാരോട് അന്വേഷിച്ചത്, മെമ്പർമാർ പറഞ്ഞ വിവരം അത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഇവർ ഞങ്ങളെ പറഞ്ഞ് പലപ്പോഴും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ റോഡ് നന്നാക്കാൻ ആ പിന്നെ ഫണ്ടുണ്ട്, ഈ ഫണ്ടുണ്ട്, മറ്റേ ഫണ്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് ഫണ്ടിലോ ഇല്ല, പിന്നെ ബ്ലോക്കിലോ ജില്ലയിലോ അതിലൊന്നും വരികയല്ല. കാരണം അതിനുള്ള വീതി റോഡില്ല.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഈ ദുരിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ പെന്തറക്കാർ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അത് ഏതുവരെയും ഏതറ്റം വരെയും പോകേണ്ടി വന്നാൽ, എന്ത് ചെയ്യേണ്ടി വന്നാലും ചെയ്യും ഞങ്ങൾ.
അതേസമയം റോഡിന് മൂന്ന് പദ്ധതികളായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപായി ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും വാർഡ് മെമ്പർമാർ അറിയിച്ചു. അഴുക്കുചാൽ നിർമ്മാണം, സ്ലാബിടൽ, റീടാറിംഗ് എന്നീ മൂന്ന് പദ്ധതികളായിട്ടാണ് പ്രവൃത്തി നടക്കുക എന്നും മെമ്പർമാർ അറിയിച്ചു. റോഡിലെ ഗതാഗത ദുരിതം സോഷ്യൽ മീഡിയകളിലും സജീവ ചർച്ചയാണ്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.